നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അയൽ സംസ്ഥാനത്തോട്ട് ഉപരിപഠനത്തിനായിട്ട് ആൺമക്കളെയും പെൺമക്കളെയും അയക്കുന്ന കേരള സമൂഹം ശ്രദ്ധിച്ച് കേൾക്കുക. നാളെ പെൺകുട്ടി ഗർഭിണിയായിട്ട് തിരിച്ചു വന്നാലും ആൺകുട്ടി മയക്കുമരുന്ന് അടിമയായിട്ട് തിരിച്ചു വന്നാലും കുറ്റം ആരെയും പറയണ്ട, അതിൻ്റെ ഉത്തരവാദിത്വം സ്വയമേ ഏറ്റെടുക്കുക, അത്രേ ഉള്ളൂ. കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം.
ഇത് ചെറിയൊരു തട്ടിപ്പല്ല. മലയാളി വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ടുകൊണ്ട് കർണാടക പോലീസിനെ കൂട്ടുപിടിച്ച് നടക്കുന്ന മലയാളികൾ നടത്തുന്ന വലിയൊരു തട്ടിപ്പാണ്. ബാംഗ്ലൂർ മലയാളികൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആചാര്യ കോളേജിൽ മാത്രം നടക്കുന്ന തട്ടിപ്പല്ല ഈ വ്യാജലഹരി case. Bangalore R R college, Saptagiri college, Acharya college, ഈ മൂന്ന് കോളേജിന്റെ ഇടയിലായിട്ട് എ ജി ബി ലേഔട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ എ ജി ബി ലേഔട്ട് വാഴുന്നത് കുറച്ച് മലയാളികളും കുറച്ച് ലോക്കൽസ് എല്ലാം കൂടിയിട്ടാണ്. ഈ മൂന്ന് കോളേജിലെയും സ്റ്റുഡൻസിനെ ലക്ഷ്യമിട്ടുകൊണ്ട്, മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ബൾക്കിന് എം ഡി എം എ പോലെയുള്ള മാരക ലഹരി വസ്തുക്കൾ ഇറക്കി കച്ചവടം ചെയ്യുന്ന ഒരാളാണ് സംഖ്യ എന്നറിയപ്പെടുന്ന അർജുൻ. എന്നാൽ സംഖ്യ ഒറ്റയ്ക്കല്ല ഈ എം ഡി എം എ കച്ചവടം നടത്തുന്നത്. സംഖ്യയുടെ കൂടെ അനുഭവം എന്ന് പറയുന്ന വേറെ ഒരുത്തനുമുണ്ട്. അർജുൻ സംഖ്യയും അനുഭവവും ബൾക്കിന് എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ ഇറക്കിയിട്ട് അത് സൂക്ഷിക്കുന്നത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ലീന മറിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ റൂമിലാണ്. പിന്നീട് അർജുൻ സംഖ്യയുടെയും അനുഭവിന്റെ അടുത്തുനിന്ന് ലഹരി വസ്തുക്കൾ വാങ്ങുന്ന കൺസ്യൂമേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് അവരുടെ റൂമും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അർജുൻ പിള്ളയും കൂട്ടുകാരെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ബാംഗ്ലൂർ പഠിക്കാൻ പോയ തന്റെ മകനോ മകളോ ഒരു ലഹരി കേസിൽ പെട്ടു എന്ന് പറഞ്ഞ മാതാപിതാക്കള് ഇവർ ചോദിക്കുന്ന ക്യാഷ് എടുത്തു കൊടുക്കുകയാണ്.
ഞങ്ങളെ അക്കൗണ്ടിൽ നിന്ന് പൈസ നേരിട്ട് അവരെ അക്കൗണ്ടിലേക്കല്ല പോയത്, മോൻ്റെ അക്കൗണ്ടിൽ അയച്ചിട്ട് അവന് എ ടി എം ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിച്ച് അത് പിന്നെ ട്രാൻസ്ഫർ ആക്കുക അവർ ചെയ്തത്. എ ടി എം വഴി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്ത് തെളിവാണ് നമ്മൾ കൊടുക്കുക?
ഇതൊരു വലിയ അവസരമായിട്ട് കണ്ടുകൊണ്ട് അർജുൻ പിള്ളയും കൂട്ടുകാരും വർഷങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയ തട്ടിപ്പാണത്. ഇതിനെതിരെ ഇനിയും പ്രതികരിക്കാതിരിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മിണ്ടായിരിക്കുന്നോ അത്രത്തോളം വിദ്യാർത്ഥികളുടെ ജീവിതം ഇനിയും നശിച്ചുകൊണ്ടേയിരിക്കും. ദയവായിട്ട് പ്രതികരിക്കുക. ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം.
കേട്ടോ, ഈ സഹോദരൻ ഈ വീഡിയോ വഴി വെളിപ്പെടുത്തുന്നത് ആ എ ജി ബി ലേഔട്ട് നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഏതാനും ഭാഗങ്ങളും മാത്രം. ഇത് A G B layout, Chikkabanavara, Soladevanahalli police station area, ഇതെല്ലാം കൂടെ കൂട്ടി കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഞാൻ പറഞ്ഞു തന്നാ. ഇവിടെ കുറേ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു, നേഴ്സിംഗും മറ്റിതര കോഴ്സുകളൊക്കെ വാഗ്ദാനം ചെയ്ത കുറേ സ്ഥാപനങ്ങൾ. അതിൽ ഉൾപ്പെടുന്നതാണ് R R group of institution, Dhanvantari group of institution, Vagdevi group of institution. ഈ ഇദ്ദേഹം പറയാം ആചാര്യയിലെ മാത്രമാണ്, പക്ഷെ അതങ്ങനെ അല്ല. നിയമവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ, ഈ മദ്യവും മയക്കുമരുന്നും മാത്രമല്ല, ഒരു പെൺവാണിഭ റാക്കറ്റ് സഹിതം ഈ ഏരിയ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു അനുഭവമാണ് കുറേ നാൾ മുമ്പ് ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും ശ്രമിച്ചത്. ഇത് കുറേ ഏജന്റുമാരുണ്ട്, ഈ സ്ഥാപനങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് കുറേ വൻകിട ഏജന്റുമാർ പ്രവർത്തിക്കുന്നു.
അവർ ഈ ആദ്യത്തെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ ഈ അഡ്മിഷൻ ഏജന്റ് പരിപാടിയിലേക്ക് ആകർഷിക്കും. ആദ്യത്തെ വർഷം കഴിയുമ്പോൾ ഇവന്മാർ ഈ പിള്ളേർ, ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും വീണ്ടും സമൂഹത്തിൽ നിന്ന് കുട്ടികളെ ആകർഷിക്കുമ്പോൾ നല്ല സ്ഥാപനമാണ്. ഈ ആദ്യം പഠിക്കാൻ പോയവർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ഏജന്റ് ഈ മാനേജ്മെന്റ് നൽകും. കാരണം അവരുടെ കുറേ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഈ കുട്ടികൾ ചോദ്യം ചെയ്യാൻ പാടില്ല. പല സ്ഥാപനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ്, അധ്യാപകർ കുറവാണ്, നിയമവിരുദ്ധമായ പഠനങ്ങൾ നടക്കുന്നു, ക്ലിനിക്കലില്ല, മാസ റൊട്ടേഷൻ പ്ലാൻ പാലിക്കുന്നില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ കുട്ടികളെ പല നിയമവിരുദ്ധ ഇടപാടുകൾക്കും ഇവർ കണ്ണടയ്ക്കും. കാരണം മാനേജ്മെന്റ് ഈ കുറ്റകൃത്യം അവർ ചോദ്യം ചെയ്യരുത്. ഇതുകൊണ്ടാണ് നേരത്തെ നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞത്, സ്ഥാപനങ്ങളെപ്പറ്റി നല്ലപോലെ അന്വേഷിക്കണം, അവിടുത്തെ ഏജന്റുമാർ പറയുന്നത് വിശ്വസിക്കരുത്. ഒരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ യൂണിവേഴ്സിറ്റി കൊടുക്ക്, കുറച്ച് വിവരങ്ങൾ കിട്ടുമല്ലോ. നിങ്ങളാരും ചെയ്തില്ല. പകരം എന്താ സംഭവിക്കുന്നത്? നിരവധി അനവധിയായ ഇതുപോലുള്ള ഇല്ലീഗൽ ഇമ്മോറലായിട്ടുള്ള ഒരുപാട് നിരവധി സംഭവം ഏരിയയിൽ സംഭവിച്ചു വരുന്നു. മലയാളികൾ തിങ്ങി പാർക്കുകയാണ്. ഇത്രയും സ്ഥാപനങ്ങൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, പല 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 പി ജികൾ, ഹോസ്റ്റലുകൾ എല്ലാം ഉണ്ട്. യാതൊരു നിയന്ത്രണങ്ങളും ഇവിടെ ഇല്ല. മക്കളെ ഈ സ്ഥലങ്ങളിലേക്ക് വിടുമ്പോൾ ആദ്യം ആലോചിക്കണം, അന്വേഷിക്കണം. നിങ്ങൾ അന്വേഷിച്ചില്ല, ഏജന്റ് പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചു മക്കളെ കൊണ്ടാക്കി. അവർ പോയതോ എല്ലാം മക്കളെ അങ്ങോട്ട് വിട്ടു. പിന്നീട് രക്ഷിതാക്കൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കത്തില്ല. പിന്നീട് എന്തെങ്കിലും വന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നോ അവിടുന്ന് ഇവിടുന്ന് ഫോൺ, അയ്യോ ചങ്കത്തടിച്ചോട് എൻ്റെ കുട്ടിക്ക് അങ്ങനെ പറ്റി, അവൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, ഒരു ന്യായീകരണം കൂടെ. അതുകൊണ്ട് അയൽ സംസ്ഥാനത്തോട്ട്, പ്രത്യേകിച്ച് കർണാടകയിലോട്ട് മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് അയക്കുന്ന രക്ഷിതാക്കൾ ഒരു ശകല എന്ത് ശകലമെങ്കിലും അന്വേഷണ പാടവത്തോടെ, ഒരു പോലീസുകാരൻ്റെ ബുദ്ധിയോടെ, ഒരു കുറ്റാന്വേഷകൻ്റെ ബുദ്ധിയോടെ മക്കളെ പിന്തുടരണം. ഇല്ലെങ്കിൽ ഇവർ കൈവിട്ടു പോകും. ഇവർ പോയില്ലെങ്കിൽ ഇവരെ ഈ കെണിയിൽ വീഴ്ത്താനായിട്ട് കുറേ മലയാളി വൻകിട ഏജന്റുമാർ തന്നെ ഈ പ്രദേശങ്ങളിൽ വല വിരിച്ച് ഇരിപ്പുണ്ട്. സൂക്ഷിക്കണം. ഈ കൊല്ലം കുറേ കുട്ടികൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. കാരണം കൂടുതൽ ഇത് വിശദീകരിക്കാത്തത് കുറേ പാവം വിദ്യാർത്ഥികൾ പഠിക്കണം, എനിക്കൊരു നിലയിലെത്തണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹത്തോടെ ഈ സ്ഥാപനങ്ങളിൽ ഇവിടെ എല്ലാം പഠിക്കുന്നുണ്ട്. അവർക്കും കൂടെ ഒരിക്കലും ഒരു മോശം വരരുത്. അതുകൊണ്ട് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയുന്നില്ല. ജാഗ്രത പാലിക്കുക സമൂഹം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും ഈ സ്ഥാപനങ്ങളിലോട്ട്, ഈ പ്രദേശങ്ങളിലോട്ടും മക്കളെ ഉപരിപഠനത്തിനായിട്ട് അയക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പോയാലും പോയി, ആർക്ക് പോയി? ഇവർക്കാർക്കും പോയില്ല. വീട്ടിലിരിക്കുന്ന നമുക്ക് പോയി, രക്ഷിതാക്കൾക്ക് പോയി. അത് പ്രത്യേകം ഓർക്കണം. രോഗം വരുന്നതിലും ഭേദം രോഗം വരാതിരിക്കാൻ നോക്കുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ പറയുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.